Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പം നമ്മുടെ പോലീസ് ഡ്രൈവർ എക്സാമിന് വേണ്ടി എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ പഠിക്കുകയാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ആദ്യം എന്താ മനസ്സിലാക്കേണ്ടത്? അതിൻ്റെ സിലബസ് എന്താണെന്ന് മനസ്സിലാക്കണം അല്ലേ? സിലബസ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ആ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറേ വാരി വലിച്ച് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ? നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ട് റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും താഴെ വന്നാൽ നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ? വളരെ കുറവാണ്. അപ്പം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം? ഒരു ഹൺഡ്രഡ് അതിനുള്ളിൽ, വൺ ടു ഹൺഡ്രഡിനുള്ളിൽ എപ്പോഴും ആ ഒരു റാങ്കിനുള്ളിൽ നമ്മൾ എത്താൻ ശ്രമിക്കാം. അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ പഠിച്ച് ജോലി വാങ്ങിക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് World History, നമ്മുടെ സിലബസിലെ വേൾഡ് ഹിസ്റ്ററിയിലെ ഫ്രഞ്ച് റവല്യൂഷൻ ആ ഒരു പാർട്ട് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് അല്ലേ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ ഫസ്റ്റ് എന്താണ്? ബൂർബൻ രാജവംശം. ബൂർബൻ രാജവംശം ഏത് രാജ്യത്തെ രാജവംശമായിരുന്നു? ഫ്രാൻസിലെയാണ് അല്ലെ? ഫ്രാൻസിലെ ചക്രവർത്തിമാരുടെ രാജവംശമാണ് ബൂർബൻ ബൂർബൻ രാജവംശം. അപ്പൊ ഈ ഫ്രാൻസിലെ ചക്രവർത്തിമാർ അറിയപ്പെട്ടിരുന്ന ഒരു പേരുണ്ടല്ലോ, ഏത് പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്? ലൂയി. ഏത് ചക്രവർത്തി എന്നാ നമ്മൾ പറയുന്നത്? ലൂയി ചക്രവർത്തി. ഓക്കെ, അതുപോലെ വേഴ്സായി കൊട്ടാരം എന്താണ്? ഈ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിലെ ചക്രവർത്തിമാരുടെ അധികാര കേന്ദ്രമായിരുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അതാണ് ഈ വേഴ്സായിസ് കൊട്ടാരം. ഓക്കെ, അപ്പൊ ബൂർബൻ രാജവംശം എന്താന്ന് പറഞ്ഞു, വേഴ്സായി കൊട്ടാരം എന്താണെന്ന് പറഞ്ഞു അല്ലെ? അതുപോലെ ഇതെന്താണ്? ലൂയി പതിനാലാമൻ. ലൂയി പതിനാലാമൻ കേട്ടിട്ടുണ്ടോ? ലൂയി പതിനാലാമനെ കുറിച്ച്? അദ്ദേഹത്തിന്റെ പ്രശസ്തനായ മന്ത്രി ആരായിരുന്നു? കോൾബർഗ് ആണ് അല്ലെ? ലൂയി പതിനാലാമന്റെ പ്രശസ്തനായ മന്ത്രിയാണ് കോൾബർഗ്. അതുപോലെ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കാൻ മുൻകൈ എടുത്ത വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഈ ലൂയി പതിനാലാമന്റെ പ്രസിദ്ധനായ മന്ത്രിയായ കോൾബർഗ്. ഓക്കെ, അപ്പൊ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏത് വർഷമാണ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോ അത് അത്രയും അത്യാവശ്യം ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഫ്രഞ്ച് റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് റെവല്യൂഷനാണ്? ഫ്രഞ്ച് റെവല്യൂഷനാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന റെവല്യൂഷൻ ഫ്രഞ്ച് റെവല്യൂഷൻ ആണ്. ഏത് വർഷമാണ് ഫ്രഞ്ച് റെവല്യൂഷൻ നടന്നതെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് എന്ത് ഫ്രഞ്ച് റെവല്യൂഷൻ, ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അതുപോലെ ഫ്രാൻസിലെ ജനങ്ങളെ എന്താണ് മൂന്ന് എസ്റ്റേറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് തട്ടുകളായിട്ട് ഫ്രാൻസിലെ ജനങ്ങളെ തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് തട്ടുകളായിട്ട് ഫ്രാൻസിലെ ജനങ്ങളെ തിരിച്ചിട്ടുണ്ട്. അത് അറിയപ്പെടുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? എസ്റ്റേറ്റുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
അപ്പോ നമ്മുടെ ആദ്യത്തെ വനിതാ I P S officer ആരാണ്? നമുക്കറിയാം ആരാണ്? കിരൺ ബേദി ആണ് അല്ലേ? അതുപോലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അന്ന ചാണ്ടിയാണ്, ജസ്റ്റിസ് അന്ന ചാണ്ടിയാണ്. അതുപോലെ നിങ്ങൾക്ക് ആദ്യത്തെ വനിത വനിതാ police constable driver ആകാൻ താല്പര്യമുണ്ടോ? നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആദ്യത്തെ വനിതാ police constable driver അത് നിങ്ങൾക്കുമാകാം. നമ്മളിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഇതിനുവേണ്ടി ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകളായിരിക്കും. നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് കാണുന്ന രീതിയിൽ എന്താണ് നമ്മുടെ ആപ്പിൽ റെക്കോർഡായിട്ട് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്കറിയാം ഡെയിലി ആക്ടിവിറ്റീസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കണക്കാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ അതിനുവേണ്ടി എന്താണ് നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, അതിൽ ഡെയിലി ആക്ടിവിറ്റീസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു എക്സാമിനെ സമീപിക്കണമെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു മെന്റർ സപ്പോർട്ട്, നമ്മൾ ഏത് വഴിയിൽ പോകണമെന്ന് മനസ്സിലാക്കി തരാൻ ഒരാൾ വേണം അല്ലേ? അതിന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ മെന്റർ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളെല്ലാം റെക്കോർഡായിട്ട് ആപ്പിൽ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അതിന് പുറമെ എന്താണ് നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ? അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി എക്സ്ട്രാ ലൈവ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം എക്സാം എഴുതി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ഈ ഒരു എക്സാം പാറ്റേൺ ഒക്കെ മനസ്സിലാവുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കൂടുതൽ കൂടുതൽ എക്സാം എഴുതിച്ച് നോക്കുന്നുണ്ട്. അതുപോലെ റിവിഷൻ റിവിഷനുകൾ നമ്മൾക്ക് നമുക്കറിയാം റിവിഷൻ ചെയ്താൽ മാത്രമേ നമ്മൾ പഠിച്ചെല്ലാം മറക്കാതിരിക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് റിവിഷൻ എക്സാമുകൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ പി ഡി എഫ് നോട്ട്സും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ police constable driver അതുപോലെ വുമൺ police constable driver ഈ ഒരു കോഴ്സിലൊക്കെ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് eight zero eight nine two double zero four seven four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഏത് നമ്പറാണ്? Eight zero eight nine two double zero four seven four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ നമ്മൾ പറഞ്ഞു ഫ്രഞ്ച് ഫ്രാൻസിലെ സമൂഹത്തെ എത്രയായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു? മൂന്ന് തട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അവയെ വിളിക്കുന്ന പേരാണ് എസ്റ്റേറ്റുകൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ തട്ടിൽ, ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നവർ ആരാണ്? അവരാണ് പുരോഹിതരാണ് അല്ലെ? ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് പുരോഹിതന്മാർ. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് പ്രഭുക്കന്മാരാണ്. ഒന്ന് പുരോഹിതർ, രണ്ട് പ്രഭുക്കന്മാർ. അതുപോലെ മൂന്നാമത്തെ എസ്റ്റേറ്റ്, മൂന്നാമത്തെ എസ്റ്റേറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും താഴത്തെ എസ്റ്റേറ്റ് ആണ്. അതിലുണ്ടായിരുന്നവരാണ് കച്ചവടക്കാർ, കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലുകാരും. അപ്പൊ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് പുരോഹിതന്മാർ, ഏറ്റവും ഉയർന്ന ഉയർന്ന സ്ഥാനം വഹിച്ചിരുന്നത്, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം വഹിച്ചിരുന്നത് പുരോഹിതന്മാരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് പ്രഭുക്കന്മാരാണ്. അപ്പൊ രണ്ടാം സ്ഥാനം ആർക്കാണ്? പ്രഭുക്കന്മാർക്കാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്നത് ഏറ്റവും സാധാരണക്കാരായ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും അതുപോലെ കർഷകരും കൈത്തൊഴിലുകാരുമാണ്. ഓക്കെ, ഏറ്റവും താഴത്തെ തട്ടിലുണ്ടായിരുന്നത് ആരാണ്? സാധാരണക്കാരാണല്ലേ. ഓക്കെ, മൂന്നാമത്തെ എസ്റ്റേറ്റ് സാധാരണക്കാരുടേതാണ്. അതുപോലെ ഈ മൂന്നാമത്തെ എസ്റ്റേറ്റ് സാധാരണക്കാരുടെ അന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരറിയപ്പെടുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ കോമൺസ് എന്നറിയപ്പെടുന്നു. അപ്പൊ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ ആൾക്കാരെ വിളിച്ചിരുന്ന പേരെന്താണ്? കോമൺസ് എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നത് എസ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്ന എസ്റ്റേറ്റ് മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ്. കോമൺസ് എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റിലെ ആൾക്കാരാണ്. അപ്പോൾ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഏത് എസ്റ്റേറ്റ് ആണ്? മൂന്നാമത്തെ എസ്റ്റേറ്റ് ആണ്. അപ്പൊ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഏത് എസ്റ്റേറ്റ് ആണ്? മൂന്നാമത്തെ എസ്റ്റേറ്റ്. ഫ്രാൻസിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലേ, ഫ്രാൻസിലെ നല്ല അസമത്വം നിലനിന്നിരുന്നു. ഏറ്റവും താഴത്തെ തട്ടിലുള്ളവർ എന്താണ്? ഭയങ്കര ദുരിതത്തിലാണ് ജീവിച്ചിരുന്നത്. ഏറ്റവും ഉയർന്ന തട്ടിലും രണ്ടാമത്തെ തട്ടിലും ഉണ്ടായിരുന്ന പുരോഹിതന്മാർ, അത് ഉയർന്ന തട്ടിലുണ്ടായിരുന്ന പുരോഹിതന്മാരും രണ്ടാമത്തെ തട്ടിലുണ്ടായിരുന്ന പ്രഭുക്കന്മാരും ഏറ്റവും ഉന്നതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. അതുപോലെ തന്നെ പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതി അടയ്ക്കും. ഈ അസമത്വം നിലനിന്നിരുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഏത് രാജ്യത്താണ്? ഫ്രാൻസിലാണ്. അപ്പൊ ഫ്രാൻസിൽ എങ്ങനെയാണ് പ്രഭുക്കന്മാർ എന്ത് ചെയ്യും? പൊരുതും, യുദ്ധം ചെയ്യുന്നതാണ് എന്താണ്? പ്രഭുക്കന്മാരാണ്. പുരോഹിതന്മാരുടെ ജോലി എന്താണ്? അവര് പ്രാർത്ഥിക്കും. ജനങ്ങൾ എന്താണ്? സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യണം? അവര് നികുതി അടയ്ക്കും. ഈ ഒരു അസമത്വം നിലനിന്നിരുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഏത് രാജ്യത്താണ്? ഫ്രാൻസിലാണ്. അതുപോലെ ഈ ഈ സാധാരണക്കാർ ഒരുപാട് നികുതി കൊടുക്കേണ്ടി വന്നിരുന്നു അല്ലെ? എങ്ങനെയാണ്? ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ചൊരു നികുതി ഉണ്ടായിരുന്നു. ഏത് പേരാണതിന്? തിതേ അല്ലെ? ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ കർഷകരിൽ, മൂന്നാമത്തെ എസ്റ്റേറ്റിലെ കർഷകരിൽ നിന്ന് പിരിച്ച നികുതി ഏതെന്ന് ചോദിച്ചാൽ ഏത് നികുതിയാണ് പിരിച്ചിരുന്നത്? തിതേ എന്ന നികുതി പിരിച്ചിരുന്നു. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് തൈലെ എന്ന നികുതി. തൈലെ എന്ന നികുതിയുടെ പ്രത്യേകത എന്താണ്? മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതിയാണ് തൈലെ. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതി അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? തൈലെ എന്നറിയപ്പെടുന്നു. അപ്പൊ തിതയും തൈലയും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇമ്പോർട്ടന്റ് ആട്ടോ. അത് സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മള് നമ്മള് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ഏതാണോ ആ ഒരു നമ്മുടെ ആ ഒരു ടോപ്പിക് ഏതെന്ന് വെച്ചാൽ ആ ടോപ്പിക്കിലെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതുപോലെ ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്ന പേരാണ് സ്റ്റേറ്റ് ജനറൽ. അപ്പോൾ ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്ന പേരെന്തെന്ന് ചോദിച്ചാൽ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? സ്റ്റേറ്റ് ജനറൽ എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരായിരുന്നു? ലൂയി പതിനാറാമനാണ്. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരാണ്? ലൂയി പതിനാറാമൻ. അപ്പോ ഈ ലൂയി പതിനാറാമന്റെ കുപ്രസിദ്ധയായ ഒരു ഭാര്യയുണ്ട്. ആരാണത്? മേരി അന്റോയിനെറ്റ് ആണ്. അപ്പൊ ലൂയി പതിനാറാമന്റെ കുപ്രസിദ്ധയായ ഭാര്യ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മേരി അന്റോയിനെറ്റ്.
അപ്പോ ഇതൊന്ന് നോക്കൂ. സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിത ആരെന്ന് ചോദിച്ചാൽ ഏത് വനിതയാണ്? മേരി അന്റോയിനെറ്റ് ആണ്. അപ്പൊ മേരി അന്റോയിനെറ്റിനെ കുറിച്ച് എന്താ പറഞ്ഞത്? സുന്ദരിയാണ്, പക്ഷേ എന്താണ് ശൂന്യമായ തലച്ചോറിനുടമ എന്ന് ഖ്യാതി നേടിയ വനിത ആരെന്ന് ചോദിച്ചാൽ ലൂയി പതിനാറാമന്റെ ഭാര്യയായ മേരി അന്റോയിനെറ്റ് ആണ്. അതുപോലെ തന്നെ മേരി അന്റോയിനെറ്റ് പറഞ്ഞ ഒരു വാചകം കേക്ക്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ. അപ്പൊ ഫ്രാൻസില് ഭയങ്കര ഫ്രാൻസിലെ ജനങ്ങള് വൻ ദാരിദ്ര്യത്തിലിരുന്നപ്പോ ഈ ഈ മേരി അന്റോയിനെറ്റ് പറഞ്ഞ അവരോട് പറഞ്ഞൊരു വാചകമാണ്, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ. റൊട്ടി പോലും കഴിക്കാനില്ലാത്ത ആ ഒരു അവസ്ഥയിലായിരുന്നു ഫ്രാൻസിലെ ജനങ്ങൾ. പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിഞ്ഞപ്പോൾ മേരി അന്റോയിനെറ്റ് പറഞ്ഞാണ് നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ. ഓക്കെ, അപ്പോൾ എക്സാമിന് ഇതൊക്കെ ആരാ ചോദിച്ചെന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദിക്കും. അപ്പൊ അതെല്ലാം നന്നായിട്ട് പഠിച്ചു വെക്കണേ. അതുപോലെ ഫ്രഞ്ച് റവല്യൂഷനുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ് എന്താണ്? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഏത് വർഷമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഓക്കെ, അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത്. ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലിനാണ് ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത്. അതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവം ഏതെന്ന് ചിലപ്പോൾ എക്സാമിന് ചോദിക്കും. എന്താണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവം ഏതെന്ന് ചോദിച്ചാൽ ബാസ്റ്റൺ ജയിലിന്റെ തകർച്ചയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കുന്ന സംഭവം. അതുപോലെ ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്ന ദിവസം ഏതെന്ന് ചോദിച്ചാൽ ഏത് ദിവസമാണ് ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത്? ജൂലൈ പതിനാലാണ്. ജൂലൈ പതിനാലാണ് ഫ്രഞ്ച് ദേശീയ ദിനമായിട്ട് ആചരിക്കുന്നത്. അതുപോലെ ഫ്രാൻസിൽ ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം ചോദിച്ചാൽ ഏത് വർഷമാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം? ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓക്കെ, അതുപോലെ ഇമ്പോർട്ടന്റ് ആണ് ഓരോ റെവല്യൂഷനുമായിട്ട് വർഷങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. നോക്ക്, പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ് പ്രകടനം നടത്തിയത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. അപ്പൊ പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. മാസം ചോദിച്ചാൽ എന്നാണ്? ഒക്ടോബർ. അതുപോലെ ഫ്രാൻസിനെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ച വർഷം ഏത് വർഷമാണ്? ഫ്രാൻസിനെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഫ്രാൻസിനെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ച വർഷം. അപ്പോ എന്താണ് ഈ ഗില്ലറ്റിൻ എന്ന് വെച്ചാൽ? ഈ വിപ്ലവകാരികൾ എന്താ ചെയ്തത്? ഈ രാജപക്ഷക്കാരായ പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും രാജാവിനെയൊക്കെ എന്ത് ചെയ്തു? ഈ ഗില്ലറ്റിൻ എന്ന ഒരു ആയുധം ഉപയോഗിച്ച് എന്ത് ചെയ്തു? കഴുത്ത് അറുത്ത് എന്ത് ചെയ്തു? അവരെ കൊന്നുകളഞ്ഞു. ആ ഒരു ആയുധമാണ് എന്ന് പറയുന്നത് ഗില്ലറ്റിൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ഈ ഫ്രെ ഓരോ റെവല്യൂഷനും എന്താണ് കുറെ ചിന്തകന്മാർ ആ റെവല്യൂഷന് വിപ്ലവകാരികൾക്ക് എന്താണ് നല്ല ഉത്തേജനം നൽകിയിട്ടുണ്ട് അല്ലെ. അപ്പോ ഫ്രഞ്ച് റെവല്യൂഷനിൽ ഉത്തേജനം നൽകിയ ഫ്രഞ്ച് റെവല്യൂഷനിലെ വിപ്ലവകാരികൾക്ക് ഉത്തേജനം നൽകിയ ചിന്തകർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഏതൊക്കെ ചിന്തകരാണ്? നോക്ക്, റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ. ഓക്കെ, അപ്പൊ ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെ ചിന്തകന്മാരാണ്? റൂസോ, വോൾട്ടയർ, അതുപോലെ ആരാണ്? മൊണ്ടസ്ക്യൂ. അതുപോലെ ഈ മൊണ്ടസ്ക്യൂവിന്റെ പ്രത്യേകത എന്താണ്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മൊണ്ടസ്ക്യൂ ആണ്. അപ്പൊ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? മൊണ്ടസ്ക്യൂ. അപ്പോ ഒന്നുകൂടി ഞാൻ പറയുവാണ്, നമ്മുടെ ഈ police constable driver, അപ്പോൾ അതിന്റെ കാറ്റഗറി നമ്പർ എത്രയാണ്? നാനൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അല്ലേ. അപ്പോൾ അതിന്റെ സിലബസ് എന്താണ്? സിലബസ് മാറിയിട്ടുണ്ട്. എല്ലാവരും പഴയ ഒരു സിലബസിലാണ് വെച്ചാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സിലബസ് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പുതിയ സിലബസ് മാതൃകയിൽ നമ്മൾ എന്താണ് ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ പുതിയ സിലബസിന്റെ മാതൃകയിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഫ്രീ മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ എന്നാണ് നടത്തുന്ന തീയതി എന്നാണ്? ഫെബ്രുവരി നാല് അഞ്ച് ആറ് തീയതികളിലായിട്ടാണ് നമ്മളൊരു ഈ ഒരു മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്തിട്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് അല്ലേ, എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുവേണ്ടി എല്ലാവരും നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും എന്ത് ചെയ്യുക, ഇത് ഇത് ഇൻഫോം ചെയ്യുക, ഈ ഒരു കാര്യം ഇൻഫോം ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, eight zero eight nine two double zero four seven four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ഡേറ്റ് ഏതൊക്കെയാണ്? നാല് അഞ്ച് ആറ് തീയതികളിലായിട്ടാണ് നമ്മളൊരു ഈ എക്സാം, ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നമ്മൾ പഠിച്ച ആ ഒരു ലെവല് നന്നായിട്ട് തന്നെ മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ആരാണ് ഈ വോൾട്ടയർ. വോൾട്ടയറിന്റെ വോൾട്ടയർ എന്താ പറഞ്ഞിരിക്കുന്നത്? യുക്തിചിന്ത, യുക്തിചിന്ത, സമത്വം, മനുഷ്യ സ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? വോൾട്ടയർ ആണ്. അപ്പൊ യുക്തിചിന്ത, സമത്വം, മനുഷ്യ സ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകൻ ആരാണ്? വോൾട്ടയർ ആണ് അല്ലെ. അപ്പോ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചാൽ ആരാണ്? റൂസോയാണ്. റൂസോയെ എന്താ അറിയപ്പെടുന്നത്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യനും കൂടെ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഫ്രഞ്ച് റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലെ? Liberty, equality and fraternity. Okay, അപ്പൊ ഫ്രഞ്ച് റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഫ്രീ മോക്ക് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കോഴ്സ് ഇതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank you.